അമൃത വിശ്വവിദ്യാപീഠത്തിലെ അമൃത ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് ലോയുടെ നേതൃത്വത്തിൽ പാലക്കാട് വ്യാസ വിദ്യാപീഠത്തിൽ അവബോധ ക്യാമ്പ് നടത്തി.
മയക്കുമരുന്ന് പ്രതിരോധ ബോധവൽക്കരണത്തിനായി സംഘടിപ്പിച്ച അവബോധ ക്യാമ്പിൽ എക്സൈസ് ഓഫീസർ കെ.ആർ. അജിത് മുഖ്യപ്രഭാഷണം നടത്തി. എല്ലാവർക്കും ഓരോ പാഷൻ ഉണ്ടായിരിക്കണമെന്നും അതിനായിരിക്കണം നമ്മുടെ ലഹരിയെന്നും അദ്ദേഹം പറഞ്ഞു. പ്രമുഖ വ്യക്തികളിൽ നിന്ന് ഉദാഹരണങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സംതൃപ്തമായ ജീവിതം നയിക്കുന്നതിൽ അച്ചടക്കത്തിന്റെയും ശ്രദ്ധയുടെയും ശക്തി വളരെ വലുതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മയക്കുമരുന്ന് പ്രതിരോധം, കുട്ടികളുടെ സംരക്ഷണം, കുട്ടികളുടെ അവകാശങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സെഷനുകളും ക്യാമ്പിൽ അവതരിപ്പിച്ചു. നിയമ, അക്കാദമിക് വിദഗ്ധർ അവബോധ സെഷനുകൾ നയിച്ചു. വിദ്യാഭ്യാസ അവകാശം, പ്രായപൂർത്തിയാകാത്തവർക്ക് നൽകുന്ന നിയമപരമായ സുരക്ഷ, വിവാഹത്തോടുള്ള തീരുമാനമെടുക്കലിന്റെയും ലഹരിവസ്തുക്കളുടെ ദുരുപയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിന്റെയും പ്രാധാന്യം എന്നീ വിഷയങ്ങളിൽ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി പ്രതിനിധി അഡ്വക്കേറ്റ് കെ വിജയ സംസാരിച്ചു. Indian Society of Criminology Secretary Doctor Allen Selvakumar കുട്ടികളുടെ സംരക്ഷണ, ബാലപീഡന പ്രതിരോധ നിയമത്തെക്കുറിച്ച് സംസാരിച്ചു. കുട്ടികളെ ദുരുപയോഗത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ നിയമപരമായ സംവിധാനങ്ങളുടെ പ്രാധാന്യവും സമൂഹ ജാഗ്രത ശക്തിപ്പെടുത്തുന്നതിൽ വിദ്യാഭ്യാസത്തിന്റെ പങ്കിനെക്കുറിച്ചും അദ്ദേഹം തന്റെ സെഷനിൽ കൂട്ടിച്ചേർത്തു. മനീഷ കട്യാലിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ പ്രതിജ്ഞാബദ്ധത പ്രതിജ്ഞ ചൊല്ലി. വ്യാസ വിദ്യാപീഠം പ്രിൻസിപ്പൽ എ ചെന്താമരാക്ഷൻ ചടങ്ങിൽ നന്ദി പറഞ്ഞു. UTV news, Palakkad.